നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാതെ നോക്ക്.
കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്
എന്താ സംഭവം പറ കേക്കട്ടെ.
ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
അല്ല, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി.
അല്ല,
അതുകൊണ്ടാണ് ഈ സ്കാൻഡിനേവിയൻ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്
ചിന്ത ഒറ്റ ചോദ്യം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ,
ഇത്രയേറെ സ്റ്റാൻഡേർഡ് ഉള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്? അതെനിക്ക് മനസ്സിലായി.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ലേ ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം.
തീർച്ചയായിട്ടും വരാം. ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
അപ്പൊ വിധു ചേച്ചി എന്നോട് പറഞ്ഞത്, വിധു ചേച്ചിയുടെ സഹോദരി ആൽവി, അവർ ജർമ്മനിയിലാണ്.
അതിനൊന്നും ഇല്ലേ?
അവര് പെട്ടെന്ന് ബാത്റൂമിൽ ഒന്ന് തല കറങ്ങി വീണ് തല ഇടിച്ച് അൺകോൺഷ്യസ് ആയി. അവരെ പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുവന്ന് ഹസ്ബൻഡ് ജർമ്മനിയിലെ മെഡിക്കൽ കെയറിൽ വിളിച്ചപ്പം അൺകോൺഷ്യസ് ആയിട്ട് ന്യൂറോ പ്രശ്നം ആയിരിക്കണമല്ലോ.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അവരെ ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് 3 ആഴ്ച കഴിഞ്ഞുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ് ആണ് കൊടുത്തത്.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
അതാണ് ലോകത്തെ നമ്മൾ വളരെ വികസിത രാജ്യമെന്ന് പറയുന്ന രാജ്യങ്ങളിലെ മെഡിക്കൽ കെയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ, തള്ളി തള്ളി മുല്ലപ്പെരിയാർ വരെ പൊട്ടിപ്പോ.
കേരളത്തിലെ പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത്.
ഞാൻ ചോദിക്കുന്നത് അതല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ താങ്കളോട്.
നമ്മളിപ്പം ആര് ഭരിച്ചാലും നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി അപ്പം തന്നെ ചികിത്സിക്കും. അതല്ലാതെ അപ്പം തന്നെ ചികിത്സിക്കുന്നത് ഇടതുപക്ഷത്തിന് ക്രെഡിറ്റാന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരുണ്ട്. പണ്ട് കുറിപ്പെഴുതി കൊടുക്കും, അത് മരുന്നാക്കി ഇപ്പൊ കയ്യിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കഴിയുന്നുണ്ട്.
എന്താ ഞാൻ പറയും മോളോട്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, അമേരിക്കയിൽ പോലും 5.6 ആണ്, കേരളത്തിൽ 5 ആണ് ശിശുമരണ നിരക്ക്.
ഒറ്റ കാര്യം പറയാം. ഇവിടെ ഒരു PHC അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് വരട്ടെ.
നിങ്ങളുടെ നീതി ആയോഗിന്റെ കണക്കെടുത്ത് നോക്കൂ.
ഈ തള്ള എന്താണ് ഈ പറയണത്?
നമുക്ക് കേരളത്തിലോട്ട് വരാം.
അപ്പൊ വെറുതെ അങ്ങ് പറയാതെ.
ഞാൻ അമേരിക്കയിൽ നിന്ന് കേരളത്തിൽ, കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരോഗ്യ മേഖല കൊള്ളുകയില്ലാത്തതുകൊണ്ട് അമേരിക്കയിൽ പോയത്.
ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട
എന്താ അദ്ദേഹത്തിന്റെ അസുഖം?
മൂലക്കുരുവായിരിക്കും.
അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം അല്ല, വ്യക്തിഹത്യ, അദ്ദേഹത്തിന്റെ അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്നത് എന്താ?
ഇവിടെ ചികിത്സയില്ലാത്ത
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇന്ത്യ കേരള സംസ്ഥാനത്ത് ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്?
ഏറ്റവും ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റ്?
ഞങ്ങളാരും പറഞ്ഞു.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
എവിടെയാണ് എയിംസ് ഉണ്ട്.
ഈ നാടിന്റെ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
RCC ഉണ്ട്. ശ്രീചിത്രയുണ്ട്.
പക്ഷെ ഈ നാട്ടിലെ
ഇപ്പൊ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം നെല്ലിതാന്നല്ലേ നിങ്ങൾ പറയുന്നത്?
നിനക്ക് ഞാനെന്താ ചെണ്ടേ?
ഒരിക്കലല്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉണ്ടോ? ഹോസ്പിറ്റലിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്
ഇതെല്ലാം ഉള്ള ഇട്ടിട്ട് എന്തിനാ മുഖ്യമന്ത്രി പോകുന്നതെന്ന് നമ്മൾ ചോദിച്ചു.
എന്നെ കൊന്നിട്ട് പോവര് നോക്കുക. നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.